പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഈ അടുത്ത കാലത്തായി വാട്സപ്പിൽ ഒരുപാട് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാൻ ഒരുപാട് വീഡിയോ പുതിയ അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഇപ്പോൾ നല്ല രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉപകാരമാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് വാട്സപ്പിൽ പുതുതായിട്ട് വന്ന അപ്ഡേറ്റ് ഏതാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മൾ ഈ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിനു ശേഷം പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ രണ്ടാമതായിട്ട് കൊടുക്കുന്നത് ഈ പ്രൈവസി ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ നമുക്ക് മറ്റുള്ള ഓപ്ഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ലിങ്ക് അത് നമ്മൾ എവരി ഓൺ ആക്കി മാറ്റണം. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ നേരത്തെയുള്ള ഓപ്ഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലിങ്ക്സ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ താഴെ ആഡ് ലിങ്ക്സ് എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെയും മറ്റ് ലിങ്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്യുകയും അതുവഴി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആൾക്കാർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ഒരു അപ്ഡേറ്റ് ആണ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആ ലിങ്ക്സ് എന്ന് പറയുന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളിവിടെ നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഇവിടെ നമ്മൾ കൊടുക്കുക. അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കുന്ന സമയത്ത് ഇത് ചിലപ്പോൾ റെഡ് ആയിരിക്കും കാണിക്കുന്നത്. യൂസർ നെയിം ആയിരുന്നു നമുക്കിതുപോലെ I D ആയിരുന്നാലും നമുക്കിതുപോലെ കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ റെഡ് കാണിച്ചാലും നമ്മളിതുപോലെ ഓരോ അക്ഷരമായിട്ട് ഇതുപോലെ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് സേവ് കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഇവിടെ ആഡ് ആയത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ വാട്സപ്പ് മറ്റൊരാളുടെ ഫോണിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും. കണ്ടോ, നമുക്കിപ്പോൾ ഞാൻ ആ നമ്പറിലെ പ്രൊഫൈൽ എടുക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. അതുവഴി അവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പ്രവേശിക്കാവുന്നതാണ് ഈസി ആയിട്ട്. കണ്ടോ, ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. അതിനു വേണ്ടിയാണ് വാട്സപ്പ് ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് ഇതുപോലെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ലിങ്ക് ഇങ്ങനെ കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ റിമൂവ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ നമുക്കിതുപോലെ റിമൂവ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ റിമൂവ് ചെയ്യാവുന്നതാണ്. വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങളുടെ ഫോണിൽ വന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈ അപ്ഡേറ്റ് കിട്ടുന്നതാണ്. മറ്റൊരു അറിവുമായി എത്തുന്നവരെ good bye. M K Choice.